പ്രിയമുള്ള ചങ്കളെ, നമ്മൾ ആടുകളുടെ നഖം മുറിക്കുന്ന പരിപാടിയാണ്. ഈ ആടുകൾക്കൊക്കെ നഖം നീണ്ടിട്ടുണ്ട്. നമ്മുടെ നഖം മുറിക്കുന്നത് പോലെ തന്നെ അവരുടെ നഖവും വലുതായി കഴിഞ്ഞാൽ മുറിച്ചു കൊടുക്കണം. ഇവിടെ ഉണ്ടായിരുന്ന പാകിസ്ഥാനി നാട്ടിൽ പോയതാണ്. അതുകൊണ്ട് നമ്മളതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആടുകളുണ്ടല്ലോ, കുറേ ഉണ്ടാട്, അവരുടെ നഖങ്ങൾ നീണ്ടുപോയാൽ നടക്കാൻ പറ്റില്ല. അപ്പോൾ കാര്യത്തില്ല, നമ്മളത് കട്ട് ചെയ്യണ പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ പ്രിയമുള്ള ചങ്ങളെ, നമുക്ക് ആടുകളെ പിടിക്കാൻ പോവാം. അപ്പം അങ്ങനെ ആടുകളെ പിടിക്കണമെന്നും കാട്ടാൻ പറ്റില്ല. നമുക്ക് ചാനൽ ഇത് എന്തെന്ന് പറയുന്നത്, നമ്മളെ ക്യാമറ പിടിക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ആടിനെ പിടിച്ചുകൊണ്ട് വരും, ഇവിടുന്ന് കട്ട് ചെയ്യുന്നത് മാത്രം നമുക്ക് കാണാം കേട്ടോ. പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള കിടിലം വീഡിയോ, അടുത്തൊരു ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ നഖം മുറിച്ചിട്ടില്ലേ നമുക്ക് എത്ര പ്രയാസങ്ങളുണ്ട്, അതുപോലെ അവരുടെ കാലിൻ്റെ നഖമൊക്കെ ഇത്ര നീട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അവരെ പിടിച്ചിങ്ങാണ്ട് വരുന്നു, കട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. എല്ലാ നാൽക്കാലികൾക്കും നടക്കാത്തതിന് ഇതിങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നതുകൊണ്ട് അവരുടെ നഖങ്ങളൊക്കെ നീണ്ടുപോയി. നഖം കുളമ്പ് എന്ന് പറയും അല്ലേ? അപ്പൊ ഈ കുളമ്പിന്റെ നഖം നടക്കണതിന്റെ ഒക്കെ കറക്റ്റായിട്ട് പിന്നെ തേഞ്ഞ് കറക്റ്റായിട്ടുണ്ടാവും. നടക്കാത്തതിങ്ങനെ ഉള്ളതിനെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഇത്രശം നീട്ടമുള്ള ഉണ്ടായിരുന്നു, ഇത്രശം നീട്ടം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഞാൻ ഓരോന്നിനെ പിടിച്ചിട്ട് വരുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മൾ കട്ട് ചെയ്യണ കാണും, മറ്റതൊക്കെ പാടെ കട്ട് ചെയ്യണ കാട്ടാൻ പറ്റില്ല. ഇവിടുത്തെ പണിക്കാരൻ വന്നിട്ടില്ല, അവൻ പാകിസ്ഥാനിലാണുള്ളത്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, നമ്മളാണ് ഈ പണി ഏറ്റെടുത്തിട്ടുള്ളത്, അവനെ പിടിക്കാൻ പോവുകയാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വീണ്ടും വരാം. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് കട്ടർ കേട്ടോ. അപ്പൊ ഇതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ പോണത്. എല്ലാം വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് ഇതിൻ്റെ കട്ടർ കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ ചങ്കളെ കണ്ടില്ലേ, ഇത്ര നീട്ടം കൂടുതലാണ്. കാണുന്നുണ്ടോ? കാണില്ല അല്ലേ? അപ്പോൾ അടുത്ത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ മുറിച്ചിട്ട് കാണിച്ചത് കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോന്ന് മുറിച്ചും കൊണ്ടിരിക്കുകയാണ്. നാലെണ്ണം മുറിച്ചിട്ടോ. വേണ്ട, ഇത്ര നീട്ടാണ്ട് കേട്ടോ. അല്ലേ, ഇതൊക്കെ നഖം. അപ്പൊ നമ്മൾ മുറിച്ച നഖങ്ങളാണ് ഇതൊക്കെ.
നമ്മൾ മുറിച്ച നഖങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനിയുണ്ട് പിടിക്കാന്. പ്രിയമുള്ള ചങ്കള, ഇതാണ് നഖം മുറിച്ചതാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കള ഒരുപാട് മുറിച്ചു കേട്ടോ. അതാ ഇത്ര നേട്ടമുണ്ട് നോക്കി. ഇതൊക്കെ ആടുകളുടെ നഖാണ്, ഇത് സത്യമായിട്ടും പറയാണ് കേട്ടോ. ഇതാണ്ടാ അല്ല, ചെറുതുണ്ട് വലുതുണ്ട്. മുറിച്ച അടയാളം കണ്ടില്ലേ? കേട്ടോ, ഓരോന്നിന്റെ ചിലതിന്റെ ഒരു കിളവുണ്ട്. കിളവൻ്റെത് ഭയങ്കര കഷ്ടപ്പെട്ട് പിടിച്ചാലും മുറിച്ചാലും കൂടി ആവില്ല. നിങ്ങൾക്ക് പിടിച്ച് കാട്ടിത്തരാൻ ഒരാളുണ്ട്. ഞാൻ എല്ലാം നിങ്ങൾക്ക് ശരിക്ക് കാട്ടിത്തന്നെ. അപ്പം ഞാൻ അടുത്ത് വെച്ച് കാട്ടി തന്നെ കേട്ടോ. ഇത് അതിൻ്റെ കുളമ്പാണ്, കുളമ്പ് എത്ര മുറിച്ചു നോക്ക്. അപ്പോൾ അതുപോലെ ഞാൻ കുഴങ്ങി, നെഞ്ഞൊക്കെ വേനാൽ തുടങ്ങി. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് അതിൻ്റെ നഖങ്ങൾ. ഇത് ഇടക്കിടക്ക് മുറിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ വലുതാവും. കണ്ടില്ലേ? കണ്ടില്ലേ ചങ്കളെ കളർ ആ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറയുണ്ട് കേട്ടോ. ഒരുപാട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മ പാത്രത്തിൻ്റെ മണ്ണ് കൊണ്ടാണ് നിങ്ങൾ കാണാത്ത അറിയില്ല. കണ്ടില്ലേ, നഖാണ്, ഇങ്ങനെ കയ്യിൻ്റെ നഖം കൊണ്ട്. അപ്പം ഇതിങ്ങനെ ഉണ്ടായാലും എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലൊക്കെ ചളി നിറഞ്ഞ് വേറെ രോഗങ്ങൾ വരാനും ചാൻസ്. കാലൊക്കെ നോണ്ടായി നടക്കാൻ വയ്യ, ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടൊന്നും പോവില്ല ഏറ്റവും. അപ്പോൾ പ്രിയമുള്ള ചങ്കളുടെ എന്താ പറയുന്നത് വെച്ചാൽ, അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ ഇതുപോലത്തെ കിടിലം വീഡിയോസ് കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ. അപ്പോൾ പിന്നെ എന്താ പറയുന്നത് വെച്ചാൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയുള്ളൂ ഇന്നത്തെ വിഷയം. നാളെ നമുക്ക് നോക്കാം. അപ്പോൾ ഒരുപാട് വെട്ടാറുണ്ട്, കുഴങ്ങി ഇത് പൊട്ടിച്ചിട്ട് കൈയൊക്കെ ഇതായിട്ടേ. അപ്പോൾ എല്ലാം കൂടി വീഡിയോയിൽ പിടിക്കുന്നത് പറ്റൂലല്ലോ. അപ്പോൾ ആളുണ്ടെങ്കിൽ പറ്റും, ഒരാളുടെ ഇങ്ങനെ കട്ട് ചെയ്ത് പിടിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കോലുമ കൊത്തി വെച്ചിട്ടാണ് ഇത് പണി കണ്ടാ. അപ്പൊ ശങ്കളെ കണ്ടില്ലേ നിങ്ങൾ മുറിച്ച അടയാളം കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാത്രത്തിന് ഉള്ളിൽ പോക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ് ബായ്. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആടുകളുടെ നഖം മുറിയാണ്. അപ്പോൾ വളരെ ഡേഞ്ചർ പിടിച്ച പണിയായിട്ട് ഞങ്ങൾ ചവിട്ടുക, ഈ കൊതറ് അങ്ങനെ. അല്ലെങ്കിൽ നമ്മൾക്ക് അറ്റാക്കിൻ്റെ ആളാണ്. അറ്റാക്ക് രണ്ട് കോയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ പരിപാടിയൊക്കെ. നമ്മളിങ്ങനെ ചെറിയ ചെറിയ പണിയെടുക്കാറുള്ളൂ. ഇങ്ങനത്തെ പണിക്കൊന്നും എന്നെ വിടാറില്ല. പക്ഷെ അവൻ നാട്ടിൽ പോയതുകൊണ്ടാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്ങളോട് പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അതുപോലെ thank you for watching video. Happy bye bye bye.